ന്യൂ ഇംഗ്ലണ്ടിലെ ഗ്രാമപ്രദേശത്തുള്ള ഒരു ചെറിയ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Congregational Church of the Spencer ശാന്തമായ നിഗൂഢതയുടെ ഒരു അന്തരീക്ഷം വഹിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തടിവാതിലുകളും കാലാവസ്ഥയുള്ള പീഠങ്ങളുമാണ് ഈ ആകർഷകമായ വെളുത്ത കുത്തനെയുള്ള പള്ളി തലമുറകളായി സ്പെൻസർ സമൂഹത്തിന്റെ മൂലക്കല്ലാണ്. ന്യൂ ഇംഗ്ലണ്ട് പള്ളി സമ്പന്നമായ ചരിത്രത്തിന്റെയും പാരമ്പര്യങ്ങളുടെയും മൂർത്തീഭാവമാണ്. അതിന്റെ എളിമയും ബാഹ്യവും നിസ്സാരമായ സാന്നിധ്യമാണ് കാണിക്കുന്നത്. എന്നിരുന്നാലും അതിന്റെ ശാന്തമായ മുഖച്ഛായയ്ക്ക് താഴെ നഗരത്തിന്റെ ചരിത്രത്തിൽ ഘടനയിൽ ഇഴചേർന്ന് ആഴമേറിയത് നിഗൂഢമായ ഒരു ഭൂതകാലമുണ്ട്. അപ്പോൾ ആ ഭൂതകാലത്തേക്കൊന്ന് സഞ്ചരിച്ചാലോ? ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചർച്ച് ഓഫ് the സ്പെൻസറിന്റെ ഏറ്റവും കൗതുകരമായ വശങ്ങളിലൊന്ന് അതിന്റെ പ്രായമാണ്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സ്ഥാപിതമായ ഈ സഭ കാലക്രമേണ അതിജീവിക്കുന്ന യുദ്ധങ്ങൾ, സാമൂഹിക പ്രക്ഷോഭങ്ങൾ, ചരിത്രത്തിന്റെ പുരോഗതിയിൽ വരുന്ന അനിവാര്യമായ മാറ്റങ്ങൾ എന്നിവയുടെ നിശബ്ദ സാക്ഷിയായി നിലകൊള്ളുന്നു. പള്ളിയുടെ രേഖകൾ, അവയിൽ ചിലത് അതിന്റെ സ്ഥാനം മുതലുള്ളതാണ്. തലമുറകളുടെ കൈമാറ്റം ചെയ്യപ്പെട്ട രഹസ്യങ്ങൾ അത് സൂക്ഷിക്കുന്നു. ഇത് പള്ളി ആദ്യമായി നിർമ്മിച്ച ആദ്യകാല കുടിയേറ്റക്കാരുടെ ജീവിതത്തിലേക്കൊരു കാഴ്ചയും നൽകുന്നു. ഈ രേഖകൾ പലപ്പോഴും പൊടിപിടിച്ച തുകൽ ബണ്ട് വാല്യങ്ങളിൽ സൂക്ഷിക്കുന്നു. വിശ്വാസം, പോരാട്ടം എന്നിവയുടെ കഥകൾ ഇതിൽ ഉൾക്കൊള്ളുന്നു. അവയിൽ പലതും പറയാതെ തന്നെ ഇന്നും അവശേഷിക്കുന്നു. പ്രധാന കെട്ടിടത്തിന് തൊട്ടുപിന്നിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെ സെമിത്തേരി നിഗൂഢതയുടെ മറ്റൊരു ഉറവിടമാണ്. നൂറ്റാണ്ടുകൾ നീണ്ട കാറ്റും മഴയും മൂലം ശവകുടീരങ്ങൾ ദീർഘകാലം മറന്നുപോയ കുടുംബങ്ങളുടെ പേരുകൾ വഹിക്കുന്നു. അവരിൽ ചിലർ സ്പെൻസറിന്റെ ആദ്യകാല കുടിയേറ്റക്കാരിൽ ഉൾപ്പെടുന്നു. ഈ കല്ലുകളിൽ ലിഖിതങ്ങൾ മങ്ങിയതാണെങ്കിലും നമ്മുടെ നിന്നും വളരെ വ്യത്യസ്തമായൊരു കാലഘട്ടത്തിൽ ജീവിച്ച ജീവിതങ്ങളുടെ കഥയും പറയുന്നു. സെമിത്തേരിയിലെ സന്ദർശകർ പലപ്പോഴും ചരിത്രത്തിന്റെ സ്പഷ്ടമായ ബോധത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അവിടെ അടക്കം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കൾ ഇപ്പോഴും നിലനിൽക്കുന്നത് പോലെയും പട്ടണത്തെയും അവർ പണിയാൻ സഹായിച്ച പള്ളിയെയും നിരീക്ഷിക്കുന്നു എന്നും ചില ആളുകൾ പറയുന്നു. പള്ളിക്കകത്തും ഒരുപോലെ നിഗൂഢമായ അന്തരീക്ഷമാണ്. ഇന്റീരിയർ ലളിതമാണെങ്കിലും ബഹുമാനവും ഗാംഭീര്യവും നിറഞ്ഞതാണ്. തടികൊണ്ടുള്ള തറകൾ വർണ്ണാഭമായ പാറ്റേണുകൾ പതിപ്പിച്ചതാണ്. സ്റ്റെയിൻ ഗ്ലാസ് ജാലകങ്ങളിലൂടെ സൂര്യപ്രകാശം ഫിൽട്ടർ ചെയ്താണ് വരുന്നത്. അതേസമയം വായു പലപ്പോഴും പഴയ മരത്തിന്റെയും മിനുക്കിയ പിച്ചളയുടെയും ഗന്ധം കൊണ്ട് കട്ടിയുള്ളതാണ്. നൂറ്റാണ്ടുകളായി എണ്ണമറ്റ പ്രഭാഷണങ്ങൾ നടത്തിയ പ്രസംഗപീഠം സഭയുടെ ശാശ്വതമായ വിശ്വാസത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു. പള്ളിയുടെ ഇന്റീരിയർ ഓരോ ഘടകങ്ങളും ഭൂതകാലത്തിന്റെ ഒരു ഭാഗം ഉൾക്കൊള്ളുന്നതായി തോന്നുന്നു. ഒരു കഥയുടെ ഒരു ശകലം അത് വെളിപ്പെടുത്താൻ ഈ പള്ളി കാത്തിരിക്കുകയാണ്. ചർച്ച് ഓഫ് സ്പെൻസറിന്റെ ഏറ്റവും നിലനിൽക്കുന്ന നിഗൂഢതകളിലൊന്ന് അതിന്റെ ചുവരുകളിൽ സംഭവിച്ച വിശദീകരിക്കപ്പെടാത്ത സംഭവങ്ങൾ ഒരു പരമ്പരയെ ചുറ്റിപ്പറ്റിയാണ്.
വർഷങ്ങളായി വിവരിക്കാൻ പറ്റാത്തതായ ശബ്ദങ്ങൾ, മിന്നുന്ന വിളക്കുകൾ, ഇടയ്ക്കിടെ ഒരു പ്രേതരൂപത്തെ പോലും കാണുന്നത് പോലും വിചിത്രമായ സംഭവങ്ങളുടെ നിരവധി റിപ്പോർട്ടുകൾ ഉണ്ട്. തലമുറകളുടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഈ കഥകൾ പള്ളിയുടെ ഐതിഹ്യത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. അതതിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. ശവക്കുഴിക്കപ്പുറത്തു നിന്നും തങ്ങളുടെ ആട്ടിൻകൂട്ടത്തെ നിരീക്ഷിക്കുന്നത് മുൻ പാസ്റ്റർമാരുടെ ആത്മാക്കളാണെന്നും അവരാണ് ഈ പള്ളിയെ വേട്ടയാടുന്നതെന്നും ചിലർ പറയുന്നു. മറ്റു ചിലർ വിശ്വസിക്കുന്നത് വിശദീകരിക്കാനാകാത്ത പ്രതിഭാസങ്ങൾ ആത്മീയ മണ്ഡലവുമായുള്ള സഭയുടെ ആഴത്തിലുള്ള ബന്ധത്തിന്റെ ഫലമാണെന്നും അവർ വിശ്വസിക്കുന്നു. പള്ളിയുടെ മണിമാളികയും കൗതുകത്തിന്റെ മറ്റൊരു ഉറവിടമാണ്. നൂറ്റാണ്ടുകളായി വിശ്വാസികളെ ആരാധിക്കാൻ വിളിച്ചിരുന്ന പഴയ മണിക്ക് സ്വന്തമായൊരു ജീവിതമുണ്ടെന്ന് പറയപ്പെടുന്നു. ഒന്നിലധികം തവണ രാത്രിയുടെ മറവിൽ മണി മുഴങ്ങുന്നത് കേട്ടതായി നഗരവാസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരുമില്ലാതിരുന്നിട്ടും പള്ളിയിൽ വസിക്കുന്നതായി പറയപ്പെടുന്ന ആത്മാക്കളുമായി മണി എങ്ങനെയെങ്കിലും ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. ഈ ഭൗമികവും ദൈവികവും തമ്മിലുള്ള ബന്ധമാണെന്ന് കരുതപ്പെടുന്നു അവർ. കുത്തനെയുള്ള പടികളും ഇരുണ്ട ഇടവേളകളുമുള്ള മണിഗോപുരം ഇരുണ്ടതും കൊടുങ്കാറ്റുള്ളതുമായ രാത്രികളിൽ ഉയരത്തിൽ കയറാൻ ധൈര്യപ്പെടുന്ന പട്ടണത്തിലെ കുട്ടികൾക്ക് വളരെ കാലമായി കൗതുകവും ഒരു ഭയവും നൽകുന്ന സ്ഥലമാണത്. പള്ളിയുടെ വാർഷിക വിളവെടുപ്പ് ഉത്സവം നിഗൂഢതയിൽ മറഞ്ഞിരിക്കുന്ന മറ്റൊരു പാരമ്പര്യമാണ്. എല്ലാ ശരത്കാലത്തും നടക്കുന്ന ഈ ഈവന്റ് ആഘോഷത്തിന്റെയും നന്ദി അറിയിക്കുന്നതിന്റെയും സമയമാണ്. അവിടെ സീസണിന്റെ ഔദാര്യത്തെ ബഹുമാനിക്കാൻ സമൂഹം ഒത്തുചേരുന്നു. എന്നിരുന്നാലും ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരു പഴയ ഐതിഹ്യമുണ്ട്. അത് പള്ളിയുടെ സ്ഥാപകരും ദേശത്തിന്റെ ആത്മാക്കളും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. ഐതിഹ്യമനുസരിച്ച് ആത്മാക്കളെ പ്രീതിപ്പെടുത്തുന്നതിനും നല്ല വിളവെടുപ്പ് ഉറപ്പാക്കുന്നതിനുമായി എല്ലാ വർഷവും ഉത്സവം നടത്താമെന്ന് സ്ഥാപകർ വാഗ്ദാനം ചെയ്തു. അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ പട്ടണത്തിലൊരു ശാപം വരുമെന്നും അത് വിളവുകൾ നശിക്കാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയാകുമെന്നും അവർ കരുതപ്പെടുന്നു. ഈ ഐതിഹ്യം ശരിയാണെങ്കിലും അല്ലെങ്കിലും ഈ ഉത്സവം പള്ളിയുടെ പാരമ്പര്യങ്ങളുടെ പ്രധാന ഭാഗമായി തുടരുന്നു. നഗരത്തിന്റെ ഭൂതകാലവുമായുള്ള ബന്ധത്തെയും ഇപ്പോഴും നിലനിൽക്കുന്ന നിഗൂഢതകളെയും ഇത് ഓർമ്മപ്പെടുത്തുന്നു. ഈ അമാനുഷിക രഹസ്യങ്ങൾ കൂടാതെ ചർച്ച് ഓഫ് സ്പെൻസറിന് കൂടുതൽ മനുഷ്യ സ്വഭാവമുള്ള നിഗൂഢതകളുണ്ട്. പള്ളിക്കുള്ളിൽ കത്തുകളും ഡയറികളും മറ്റു രേഖകളും അടങ്ങിയിരിക്കുന്നു. അത് പട്ടണത്തിലെ ആദ്യകാല നിവാസികളുടെ ജീവിതത്തിലേക്ക് കാഴ്ചകൾ നൽകുന്നു. ഈ രേഖകളിൽ ചിലത് രഹസ്യ സമൂഹങ്ങളെക്കുറിച്ചും മറഞ്ഞിരിക്കുന്ന ആചാരങ്ങളെക്കുറിച്ചും പൊതുകണ്ണിൽ നിന്നും മറച്ചുവെച്ച വിശ്വാസങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നു. പലപ്പോഴും ഒരു കോഡിലോ സൈഫറിലോ എഴുതിയിരിക്കുന്ന ഈ രേഖകൾ വർഷങ്ങളോളം ചരിത്രകാരന്മാരെയും ഗവേഷകരെയും അമ്പരിപ്പിച്ചു. ഈ ആളുകൾ ആരായിരുന്നു? അവർ എന്താണ് മറയ്ക്കാൻ ശ്രമിച്ചത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ചരിത്രത്തിന്റെ മങ്ങിയ താളുകളിൽ പൂട്ടിയിട്ട് അവ്യക്തമായി ഇന്നും തുടരുന്നു. ഈ നിഗൂഢതകൾക്കിടയിലും Spencer Church ഒരു പ്രിയപ്പെട്ട സ്ഥാപനമായി തുടരുന്നു. ആരാധിക്കാനും ആഘോഷിക്കാനും വിലപിക്കാനും സമൂഹം ഒത്തുകൂടുന്നൊരു സ്ഥലമാണ്. ഭൂതകാലവും വർത്തമാനവും ഒത്തുചേരുന്ന ചരിത്രത്തിന്റെ വിശ്വാസത്തിന്റെയും നിഗൂഢതകൾ അന്വേഷിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന സ്ഥലമാണിത്. പള്ളിയിലെ അംഗങ്ങൾ അവരിൽ പലരും പട്ടണത്തിൽ ആഴത്തിൽ വേരുള്ളവരാണ്. അവരുടെ സഭയുടെ ചരിത്രത്തിലും അവരുടെ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിലും അത് വഹിച്ച പങ്കിലും അഭിമാനിക്കുന്നവരാണവർ. അവർ സഭയെ കാണുന്നത് കേവലം ഒരു കെട്ടിടമായിട്ടല്ല, മറിച്ച് ജീവനുള്ളതും ശ്വസിക്കുന്നതുമായ ഒരു ഇതിഹാസമായിട്ടാണ്.
സമീപ വർഷങ്ങളിൽ ചർച്ച് ഓഫ് the സ്പെൻസറിന്റെ നിഗൂഢതകളിൽ പുതിയ താല്പര്യമുണ്ടായിട്ടുണ്ട്. ചരിത്രകാരന്മാരും പാരനോർമൽ അന്വേഷകരും സന്ദർശകരും ഒരുപോലെ ഉത്തരങ്ങൾ തേടി പള്ളിയിലെത്തുന്നു. ഇത്രയും കാലം കുഴിച്ചുമൂടിയ രഹസ്യങ്ങൾ പുറത്തു വരുത്തുമെന്ന പ്രതീക്ഷയിലാണ് അവർ വരുന്നത്. എന്നാൽ ചിലർ തിരിച്ചു വരുമ്പോൾ ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങളുമായാണ് വരുന്നത്. മറ്റുള്ളവർ സഭയുടെ നിഗൂഢമായ ഭൂതകാലത്തേക്ക് കൂടുതൽ ആഴത്തിൽ വരുമെന്നും കണ്ടെത്തി. ഈ നിഗൂഢതകൾ എപ്പോഴെങ്കിലും പൂർണ്ണമായി മനസ്സിലാക്കപ്പെടുമോ ഇല്ലയോ എന്നത് കാണേണ്ടിയിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, Congregational Church of the Spencer അതിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. അവസാനം, Congregational Church of the Spencer കേവലം ഒരു കെട്ടിടമോ ആരാധനാലയമോ എന്നതിലുപരിയായി ഇത് നഗരത്തിന്റെയും അവിടുത്തെ ജനങ്ങളുടെയും ശാശ്വതമായ ആത്മാവിന്റെ പ്രതീകമാണ്. നമ്മയെല്ലാം ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകളെ ഓർമ്മപ്പെടുത്തലും സമയത്തെയും സ്ഥലത്തെയും മറികടക്കാനുള്ള വിശ്വാസത്തിന്റെയും ശക്തിയുടെയും തെളിവാണ്. ചരിത്രത്തിന്റെയും ആത്മീയതയുടെയും അമാനുഷികതയുടെയും ലെൻസിലൂടെ വീക്ഷിച്ചാലും ചർച്ച് ആഴമേറിയതും നിലനിൽക്കുന്നതുമായൊരു സ്ഥലമായി തുടരുന്നു. അത് അഭിമുഖീകരിക്കുന്ന എല്ലാവരിലും വിസ്മയവും ആശ്ചര്യവും ഉണർത്തുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.